വൈകാതെ കേരളത്തിൽ ബി ജെ പിക്ക് മുഖ്യമന്ത്രി ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ ഒരു സംശയം വേണ്ട.
കേട്ടോ,
നമ്മുടെ ഈ കേരളത്തിൽ നോട്ട് ചെയ്തു വെച്ചോളൂ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ആറാം തീയതി
വണ്ടി എടുക്കട്ടെ മോളെ.
താനൂരിലെ മൂലക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് കേരള ഈശ്വരപുരം എന്നൊരു സ്ഥലമാണ്, ആർ എസ് ഒരു കേന്ദ്രമാണ്.
സത്യം പറ, നീ ആരാ?
ഞാൻ ആരുമല്ല.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
അവിടെ സുഗു എന്ന് പറഞ്ഞിട്ട് വലിയൊരു ആർ എസ് അറിയപ്പെട്ട ഒരു ആർ എസ് കാരനാണ്.
എടാ, നീ എനിക്കൊരു പാരായിട്ട് ഇറങ്ങിയിരിക്കണല്ലേടാ.
ഗോപാലൻ തെണ്ടിയാ, വിടില്ല ഞാനവനെ.
അയാളുടെ വീട്ടിലെ സ്ഫോടനം നടക്കുകയാണ്, വലിയ സ്ഫോടനം, ഉഗ്ര സ്ഫോടനം. പോലീസ് വീട് വളയുന്നു.
എല്ലാം തകർത്ത് കളഞ്ഞു സാറേ. തീവ്രവാദിയാണെന്നാ തോന്നുന്നത്, തീവ്രവാദി.
രണ്ടുപേരെ പരിക്ക് പറ്റി ആശുപത്രിയിലാകുന്നു, ഒരാൾ മരിച്ചു. ഈ മരിച്ചതാരാണ്? മരിച്ചത് തിരുവനന്തപുരത്തുള്ള ഒരു ആർ എസ് എസ് പ്രചാരകനാണ്.
കാളയുടെ ഒറ്റ കുത്തിന് തന്നെ അമ്മാവൻ മരിച്ചു കൊടുത്തു.
ശ്രീകാന്ത് എന്നാണ് അയാളുടെ പേര്, എന്റെ ഓർമ്മ.
ഞാൻ തന്നെയാ.
സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി
എന്തോ ഒരു വശക്കേടില്ലേ?
അന്നത്തെ മലപ്പുറം എസ് പി പത്രസമ്മേളനം വിളിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്.
എന്താ പറ്റിയത്?
അത്
ഈ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയിലേക്ക് എറിയാൻ വേണ്ടിയുള്ള ബോംബുകൾ ഉണ്ടാക്കുകയായിരുന്നു.
പാപ്പറിയിക്കാത്ത തെറ്റല്ലേ?
അത് തിരിച്ചറിയണമെങ്കിൽ എന്റെ ഈ പേ പിടിച്ച തെരുവുനായന്റെ ജന്മം കളഞ്ഞ് ഈ ഒരു യഥാർത്ഥ ഇന്ത്യനായിട്ട് ജനിക്കണം.
ഒന്ന് ഓർത്ത് നോക്കൂ, ചെറിയ മക്കൾ പങ്കെടുക്കുന്ന പരിപാടിയല്ലേ ഈ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര എന്ന് പറയുന്നത്. അതിനകത്ത് ബോംബെറിയാൻ വേണ്ടി ആർ എസ് എസ് തിരുവനന്തപുരത്ത് വന്നിരിക്കുകയാണ്.
കൂട്ടുപ്രതിക്ക് എന്താ ശിക്ഷ? എന്ത് ശിക്ഷ വരെ നൽകുന്നു? വധശിക്ഷ വരെ നൽകാം.
ചോരയും കണ്ണീരും കൊണ്ട് ചരിത്രം കുറിച്ച ഏറനാട് വള്ളുവനാട് താലൂക്കുകളിലെ ധീരോദാത്തരോടൊപ്പം മുഴുവൻ ഹിന്ദു മുസ്ലിം സഹോദരി സഹോദരന്മാരുടെയും ഓർമ്മയ്ക്ക്.